അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ സ്റ്റാർ സിംഗർ സീസൺ ഫോറിലൂടെ വന്ന് നമ്മുടെ മലയാളികളുടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയ Anju joseph. Welcome to our show Anju.
Thank you, thank you so much. <laughs>
അപ്പൊ അഞ്ജു, ഞാൻ പറഞ്ഞ പോലെ അത്രയും വർഷങ്ങളായി ഒരുപാട് പാട്ടുകൾ പാടി, സിനിമകളിൽ പാടി, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പൊ അഞ്ജുവിന്റെ ഈ ജേർണീനെ അഞ്ജു എങ്ങനെ കാണുന്നു? How's your journey?
എനിക്ക് വളരെ സന്തോഷമാണ് ഈ ജേർണിയെ പറ്റി ഓർക്കുമ്പോൾ. I am and I am enjoying the journey. ആദ്യമൊക്കെ മറ്റേ നമ്മൾ എല്ലാം ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു, ഔട്ട്കം മാത്രം നോക്കി പോകുന്നൊരു ഇതുണ്ടായിരുന്നു. ഇപ്പൊ പക്ഷെ അങ്ങനത്തെ ഒരു സ്പേസിലല്ല. മേ ബി അതൊരു പ്രിവിലേജ് ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടെ ആ പ്രോസസ് എൻജോയ് ചെയ്യുക എന്നുള്ള ഒരു ആ ഒരു രീതിയിലേക്ക് എത്തി.
ഒരു രീതിയിലേക്ക് മാറി.
അപ്പൊ ആ സമാധാനം, സന്തോഷം, ഉം, ആ പ്രോസസ് എൻജോയ് ചെയ്യുക, പാടുക, നല്ല പാട്ടുകൾ ഉണ്ടാക്കുക.
നല്ല പാട്ടുകളൊക്കെ പാടുക.
ഇപ്പോ ആഹ് എല്ലാം പോപ്പ് കൾച്ചറിൽ തന്നെ നിൽക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഒന്ന് വഴിവിട്ട് ഇപ്പുറത്തൂടെയും സഞ്ചരിക്കാം. പാരലൽ ആയിട്ടൊരു സൈഡും ഉണ്ടല്ലോ, അവിടെയും വർക്ക് ചെയ്യാം എന്നുള്ള അങ്ങനത്തെയൊക്കെ ചിന്താഗതിയിലേക്ക് എത്തി. So I am so happy about that.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ അഞ്ജു അഞ്ജു സെലക്ട് ചെയ്യുന്ന കവർ സോങ്സ് അതാണ് ശരിക്കും പറഞ്ഞാൽ ഫേമസ് അഞ്ജുവിന്റെ ഈ പാട്ടുകളിൽ. എങ്ങനെയാണ് നമുക്ക് ഇഷ്ടമുള്ള, I mean ഈ ഓഡിയൻസിന് ഇഷ്ടമുള്ള കറക്റ്റ് പാട്ടുകളൊക്കെ എങ്ങനെ ചൂസ് ചെയ്യുന്നത്?
ഞാനും ഓഡിയൻസ് അല്ലേ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് തന്നെയാ എനിക്കും ഇഷ്ടമുള്ള. അപ്പൊ എനിക്ക് തോന്നുന്നു മെയിനായിട്ട് എനിക്ക് എന്റെ ഒരു രീതി വെച്ചാൽ എനിക്ക് കാണാൻ അറി- അറിയാവുന്ന പാട്ടുകളായിരിക്കും ഞാൻ കവർ ചെയ്യുക.
ഏ. ഉം, ഉം, ഉം.
അ- അത് അത്ര തവണ കേട്ടിട്ടുണ്ടാവണം.
ഉം, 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 ഉം.
അപ്പൊ മിക്ക പാട്ടുകളും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അല്ലാത്ത ഒന്നോ രണ്ടോ പാട്ടുകൾ ഇപ്പൊ നമുക്ക് ചില പാട്ടിന്റെ ലിറിക്സ് നമ്മൾ മനഃപൂർവ്വം മറ്റേ മനസ്സിൽ തെറ്റ് പഠിച്ച് വെച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഉള്ള മാത്രമേ നോക്കി പാടേണ്ടി വരുള്ളൂ.
ആ, വെച്ചിട്ടുണ്ടാവും. ഉം. ഉം, ഉം.
ബാക്കിയെല്ലാം ആ, എല്ലാവർക്കും അറിയുന്ന, എന്നാ ചിലപ്പോ നമ്മൾ നൈസായിട്ടൊന്ന് മറന്നുപോയ സംഭവം അതിനെ ഓർത്ത് വെച്ചിട്ട് നമ്മള് നമ്മളിതിനെ കൾട്ട് പാട്ടുകൾ എന്നാ നമ്മൾ വിളിക്കാറ്.
ആ. ഉം. ആ. അതെ അതെ കറക്റ്റ്. അല്ല, ആക്ച്വലി അഞ്ജു പാടിയിട്ടുള്ള കുറെ റെട്രോ സോങ്സ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചില പാട്ടുകളൊക്കെ ഉണ്ട്.
ആ ആ ആ
ആ റെട്രോയിലേക്ക് കറക്റ്റ് ആയിട്ട് ചിലപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി ആയിരിക്കാം, ചിലപ്പോൾ വിദ്യാസാഗർ ആയിരിക്കാം, ഇങ്ങനെ കുറെ ആ പഴയ കോമ്പിനേഷൻസ് ഒക്കെ അതിൽ കേൾക്കാൻ പറ്റും.
ഉം.
അത് വല്ലാത്ത സുഖമാണ്.
നമുക്ക് നമുക്ക് ഇവരോട് ഭയങ്കര ആ, ആ, പ്രണയമല്ലേ ഈ ഒരു സംഭവത്തോട്.
ആ, അതെ അതെ, ആ പാട്ടിനോട്. ആ.
ഇപ്പൊ ചില പാട്ടുകളോട് ഇപ്പൊ ആ, ഏ, സുരേഷ് പീറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട്.
ഉം. ആ, അറിയാം അറിയാം.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരിക്കലും ആ, കുറെ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട പാട്ടുകളുണ്ട്, ഇഷ്ടംപോലെ പാട്ടുകളുണ്ട്. നമുക്കിങ്ങനെ നിരന്ന് നിൽക്കുക പാട്ടുകള് ചെയ്യാനായിട്ട്. ഞാൻ ഒരു ബ്രേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് റീസ്റ്റാർട്ട് ചെയ്തത് അറിയാതെ അറിയാതെ എന്ന് പറഞ്ഞ പാട്ടായിരുന്നു.
ഉം.
അപ്പൊ അതും അദ്ദേഹം ചെയ്തിരിക്കുന്ന പാട്ടാ. കുറെ പാട്ടുകളുണ്ട്. പിന്നെ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് പല പാട്ടുകളും ഇഷ്ടമുള്ള പാട്ടുകളും സ്കിപ്പ് ചെയ്ത് പോകുന്നതാണ്.
<laughs> സ്കിപ്പ് ചെയ്ത് ഒരിക്കലും.
ഇല്ലെങ്കിൽ ഒരു നീക്ക് നമ്മൾ ചെയ്തേനെ.
ഓക്കെ, അപ്പൊ അഞ്ജുവിന്റെ ലൈഫിൽ ഒരിക്കലും എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്തതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ you feel so proud about yourself, അങ്ങനെ ഒരു മൊമെന്റ് ഏതായിരുന്നു ലൈഫിൽ?
ഉം. ഉം. Yeah. ആ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും കരകയറില്ല എന്ന് വിചാരിച്ചിട്ട് ഉം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആക്ച്വലി ആ
കരിയറിലെന്നല്ല, ലൈക്ക് ഓ ഇതെനിക്ക് കൈ ആ, അതന്നെ അങ്ങനെ വേണമെങ്കിലും പറയാം കരിയറിൽ.
ആ യാ ഇപ്പൊ നമ്മളെല്ലാവരും ഏഹ്, ഇതിനകത്തൊരു വിഷയം എന്താന്ന് വെച്ചാൽ നമ്മൾ ആർട്ടിസ്റ്റുകളാണ്.
ഉം.
ഇപ്പൊ മേ ബി താങ്കൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം.
ഉം, ആ.
നമുക്ക് എല്ലാവർക്കും ഒരു ക്വിറ്റ് ചെയ്യാൻ ഒരു ടെൻഡൻസി ഉണ്ട്.
വരും തീർച്ചയായിട്ടും.
കാരണം ഈ ഈ ഒരു ഫീൽഡിന്റെ ഒരു ആ, പ്രത്യേകതയാണ് അൺസർട്ടനിറ്റി ഇതിന്റെ കൂടെ ഉണ്ട് എന്നുള്ളത്.
അതെ അതെ അതെ.
എന്തെടുത്താലും അൺസർട്ടൺ. നമുക്ക് ഒരു നയൻ ടു ഫൈവ് ജോബ് അല്ല, എല്ലാ മാസവും ഒരേ സാലറി അല്ല.
ഉം. അല്ല.
ആ, ചില മാസം നമുക്ക് ഭയങ്കര സാലറി ആയിരിക്കും, ചില മാസം നമ്മൾ ഏച്ചടിച്ചിരിക്കുമായിരിക്കും.
<chuckles> ശമ്പളമായിരിക്കും.
ആ ഒരു അൺസർട്ടനിറ്റി ഉണ്ട് ഇതിനകത്ത്.
അതെ, അതെ, അതെ.
There are times നമുക്ക് നമുക്ക് വേണ്ട രീതിയിൽ കരിയർ വർക്കൗട്ട് ആവുന്നില്ല എന്നൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ക്വിറ്റ് ചെയ്യാമെന്നൊരു സംഭവം ഉണ്ടാവാറുണ്ട്.
തോന്നലുണ്ടാവും.
അത് എനിക്ക് തോന്നുന്നു മിക്ക ആർട്ടിസ്റ്റുകൾക്കും ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവണം, എപ്പോഴെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ബ്രേക്ക് എടുത്ത് ഇറങ്ങി പോയിട്ടുണ്ടാവും ഇതിനകത്തുനിന്ന്.
ഉം, ഉം, ഉം.
പക്ഷെ വ- അല്ലെങ്കിൽ നമ്മൾ മറ്റേ എപ്പോഴും ഒന്നെങ്കിൽ ഭയങ്കര ഹൈ ലെവലിൽ എപ്പോഴും നമ്മൾ പ്ലേ ബാക്ക് ഒക്കെ ചെയ്ത് ഒരു സേഫ് സ്പേസിൽ നിൽക്കുന്ന ആളായിരിക്കും.
ഉം.
അല്ലാത്ത എല്ലാവർക്കും might be feeling the same thing. അപ്പൊ അങ്ങനത്തെ ഒരു സ്പേസിൽ വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഈ ഈ റീസെന്റ് ഞാനൊന്ന് അങ്ങനെ എത്തിയായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു ഞാൻ ഇനി ഏഹ് കര കയറുകയല്ലായിരിക്കും എന്ന് വിചാരിച്ചു.
ആ. ആ.
പക്ഷെ കേറി.
കരകയറി. അപ്പൊ you feel proud.
You know, the- അതിന്റെ വിഷയം എന്താന്ന് വെച്ചാൽ നമുക്ക് ആ, ചിലപ്പോ ഒരു പാട്ടോ ചിലപ്പോ ഒരു ഷോ ഒക്കെ ആയിരിക്കും നമ്മളെ തിരിച്ചു കൊണ്ടുവരുന്നത്.
ഇനി അതൊന്ന്
റീസെന്റ് ഞാനൊരു ഇന്റിമേറ്റ് ആയിട്ടൊരു കോൺസേർട്ട് ചെയ്തു, വളരെ ചുരുക്കം ആളുകളെ വെച്ചിട്ടുള്ളത്.
ഉം, ഉം.
അപ്പൊ ആ മ- അതിന് പോകുന്നോടം വരെ I was like ആ ഓക്കെ ഫൈൻ, ആ വേണ്ട ഇനി ആ, നമുക്ക് ആ ഇനി പറ്റണ പോലെ മതി, പരിപാടി മാറ്റി പിടിക്കാന്നൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു.
പരിപാടി മാറ്റി പിടിക്കാം. ഉം.
പക്ഷെ അന്ന് അവിടെ പോയിരുന്ന് പാടിയപ്പോ മനസ്സിലായി ഓക്കെ ഫൈൻ, പാട്ടല്ല മടുത്തത്, പാട്ട് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്.
<laughs>
സോ ഓൾവേസ് it's music, അതാണ് നമ്മളെ കര കയറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ഓക്കെ.
ആ.
അപ്പം അഞ്ജു, നമ്മുടെ ഈ ഫ്രണ്ട്സ് ഗാങ് എന്ന് പറയുന്ന സാധനം നമ്മുടെ റിയൽ ലൈഫിൽ നമ്മുടെ ഒരു ബിഹേവിയറിനെ എല്ലാം ബാധിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
ഉം.
നമ്മുടെ ഹോൾ ലൈഫിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അഞ്ജു എങ്ങനെയാണ് അഞ്ജുവിന്റെ ഫ്രണ്ട് സൈക്കിൾ ചൂസ് ചെയ്യുന്നത്?
അയ്യോ, ഞാൻ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യാൻ ആ ചോദ്യം ചോദിക്കാൻ പറ്റിയ ആളേ അല്ല. ഞാൻ ഭയങ്കരമായിട്ട് എല്ലാവരെയും ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
ആ. ആ. ആ.
ആഹ് ഒരു മോശ സ്വഭാവമാണത്.
ഏ.
ആ, ആരെങ്കിലും ചിരിച്ച് കാണിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞാൽ ഞാൻ അപ്പൊ തന്നെ ഹാ ചേട്ടാ
ചായ കുടിക്കാൻ പോരുന്നോ?
ആ മോഡിലുള്ള ആളാണ് ഞാൻ.
ആ.
അപ്പൊ ഈ ചോദ്യം ചോദിക്കാൻ പറ്റിയ ആളേ അല്ല ഞാൻ.
ആ, ഓക്കെ.
ബട്ട് സ്റ്റിൽ ഇപ്പൊ ഞാൻ പഠിച്ചോണ്ടിരിക്കുന്നു. നമ്മൾ എക്സ്പീരിയൻസുകളിൽ നിന്ന് പഠിക്കുവാണല്ലോ.
ആ.
അപ്പൊ നമ്മളിപ്പോ ഇപ്പൊക്കെന്ന് വെച്ചാൽ ഒരു വേണ്ട ക്വാളിറ്റി എന്ന് വെച്ചാൽ എന്നെ ആഹ് എന്നെ യൂസ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. മേ ബി ആർക്കും ഇഷ്ടമുള്ളതായിരിക്കത്തില്ല.
ഉം.
അതിപ്പോ ഈവൻ ഫിനാൻഷ്യലി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ഒരു ആം, ഞാൻ ഭയങ്കര സെലിബ്രിറ്റി ആയിട്ടൊന്നുമല്ല, പക്ഷെ നമ്മളൊരു അവര് നമ്മളെ ഫ്രണ്ടായിട്ട് കാണുന്നതിനും അപ്പുറം സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ നമ്മളെ അവരെ കൊണ്ടുപോവുക, അപ്രോച്ച് ചെയ്യുക, അങ്ങനത്തെ സാധനങ്ങളോട് എനിക്ക് നോ ആണ്.
കാണുമ്പോ അപ്രോച്ച് ചെയ്യുമ്പോളോ? ഉം. ഉം, ഉം.
ഇപ്പൊ ഫ്രണ്ട് ആണെങ്കിൽ ഫ്രണ്ട്, പക്ഷെ നമ്മള് തറ ലോക്കൽ എങ്കിൽ തറ ലോക്കൽ ആ മോഡാണ്.
ഉം. കമ്പനിയാണ്. തറ ലോക്കൽ ആ റേഞ്ചാണ്. Okay, okay.
അപ്പൊ ആ, അങ്ങനെ പോകാനാണ് എനിക്കിഷ്ടം. പിന്നെ ഓണസ്റ്റ് ആയിരിക്കണം, ബാക്ക് സ്റ്റാബ് ചെയ്യരുത് നമ്മളെ, അങ്ങനത്തെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
ഉം. ഒബ്വിയസ്ലി. ആ.
പിന്നെ ആം, ഞാൻ പൊതുവെ അങ്ങനെ ഇരുന്ന് കുറ്റം പറയുന്ന ആളല്ല.
ആളല്ല.
ആഹ് വലുതായിട്ട് എനിക്ക് കുറ്റം പറയാനും കുറ്റം പറയുന്ന കേൾക്കാനും ഒന്നും എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പോ നമ്മുടെ കോൺവെർസേഷൻസ് കുറച്ചും കൂടെ നല്ല കോൺവെർസേഷൻസ് ആയിരിക്കണം, ഹെൽത്തി ആയിട്ടുള്ള രസമുള്ള കോൺവെർസേഷൻസ് ആയിരിക്കണം, അത്രേ ഉള്ളൂ.
രസമായിരിക്കണം. ഉം, ഉം.
പിന്നെ നമ്മള് ബെസ്റ്റ് ബഡീസ് ആയിട്ട് കുറെ പേരുണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ അവരോട് പിന്നെ എന്ത് വേണേലും പറയാലോ, ഒന്നുമില്ല.
നമുക്ക് പറയാലോ. അത് തന്നെ.
Okay okay. അപ്പൊ ഏഹ്, ഞാൻ അഞ്ജുവിനെ പറ്റി കേട്ട ഒരു കാര്യമാണ്, ഇപ്പം എനിക്ക് ജിമ്മിൽ പോകാൻ അല്ലെങ്കിൽ അഞ്ജുവിന്റെ ഫ്രണ്ട്സ്, വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് ജിമ്മിൽ പോകാൻ മടിയുണ്ടെങ്കിൽ അഞ്ജുവിനോട് പറഞ്ഞാൽ മതി, അഞ്ജു രാവിലെ അവരെ ഉറക്കം എണീപ്പിച്ച് ജിമ്മിൽ പറഞ്ഞു വിടും.
ശരി.
ആ ഒരു ജോലി, ഈ അലാറമിന്റെ ഒരു ജോലി അഞ്ജു ചെയ്തിരുന്നു എന്ന് ഞാൻ കേട്ടിരുന്നു, ഉള്ളതാണോ? And why you are doing that?
yes. അതിപ്പോ ഈ കൂട്ടുകാരാരെങ്കിലും ഒരാള് ആ, പറയും ഇവർക്ക് പോവാൻ പറ്റുന്നില്ല, റെഗുലർ ആയിട്ട് പോവാൻ പറ്റുന്നില്ല.
ആ.
അപ്പൊ ഞാൻ റെഗുലർ ആയിട്ട് പോകുന്ന ആളാ. ഇത് മാത്രമല്ല, ഞാൻ സ്കിൻ കെയറും ചെയ്യിപ്പിക്കും. എന്റെ ബാൻഡിലെ പിള്ളേരുടെ അടുത്ത് ചോദിച്ചു നോക്കൂ, ഞാൻ മറ്റേ അവരെ കൊണ്ട് ഏ, എന്റെ ബാൻഡിൽ വായിക്കുന്ന കുട്ടികളെ പരിപാടി കൊടുക്കുക മാത്രമല്ല ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജാം ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, അവരുടെ ഹെൽത്ത് കെയർ, അവരുടെ സ്കിൻ കെയർ, ഇതൊക്കെ ഞാൻ കൺസിഡർ ചെയ്യും.
ഓ my God. ഓ ആ അത് ശരി. പാട്ട് പാടാൻ അറിയാമായിരുന്നെങ്കിൽ നമുക്ക് ബാൻഡിൽ ജോയിൻ ചെയ്യാമായിരുന്നു. കാരണം എന്റെ ഹെൽത്ത് സ്കിന്നും ഒക്കെ മോശം ഇപ്പൊ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ പൊതുവെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ നയിക്കുന്ന ആളാ.
ഉം.
ഏഹ് എനിക്ക് ഏഹ് നമ്മള് ഹെൽത്തി എന്ന് പറയുമ്പോ എപ്പോഴും ഒരു തെറ്റിദ്ധാരണയാ ഡയറ്റ് ചെയ്യുവാന്ന്. അല്ല, ഞാൻ ജങ്ക് കഴിക്കില്ല എന്നുള്ളൊരു സാധനമേ ഉള്ളൂ.
ഉം ഉം.
ഒഴിവാക്കുന്ന സാധനങ്ങൾ മൈദ, ആ, പഞ്ചസാര, ഇതൊക്കെ പരമാവധി ഒഴിവാക്കും.
ഉം.
വല്ലപ്പോഴും ഒക്കെ നമ്മളൊരു പായസം കിട്ടിയാൽ നമ്മൾ ഓണത്തിന് പായസം കഴിക്കും, അല്ലാതെ പരമാവധി. അപ്പൊ ഇവരെയും ഞാൻ ആ വഴിക്ക് നമ്മുടെ കൂട്ടത്തില് ഏഹ് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് വേണമെങ്കിൽ സെൽഫിഷ് ഇതെന്ന് പറയാം.
ഉം, മനസ്സിലായി മനസ്സിലായി.
നമ്മൾ പോകുന്നിടത്തോളം കാലം ഇവരും നമ്മുടെ കൂടെ വേണമല്ലോ, അപ്പൊ അവര് ഹെൽത്തി ആയിട്ടിരിക്കണമല്ലോ.
ആ, ആ. എന്റെ ദൈവമേ, അങ്ങനെ.
അങ്ങനെയും വേണമെങ്കിൽ ചിന്തിക്കാം.
Okay okay, it's a good thing.
പക്ഷെ എനിക്ക് ആ- അ- അവര് ഹെൽത്തി ആയിട്ടിരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമാണ്. അപ്പൊ ഞാൻ കഴിവതും ഇവരെ പുഷ് ചെയ്ത് നോക്കും. പിന്നെ ഇവർക്ക് ചിലർക്ക് ശല്യമാവും തോന്നും. മറ്റേ ഒരു ദിവസം പറയും, ഒരു ആവേശത്തിന്റെ പുറത്ത് പറയും, അഞ്ജു എടി എനിക്ക് പോകാൻ പറ്റുന്നില്ലടി, എന്നെ രാവിലെ ഒന്ന് വിളിച്ചെഴുന്നേക്കുന്നു. ഞാൻ മറ്റേ മെഷീൻ പോലെയാണ്, രാവിലെ എഴുന്നേറ്റ് വിളിക്കും, ഹലോ ഹലോ.
<laughs> ജിമ്മി പോ,
അവരെടുത്തില്ലെങ്കിൽ അവരുടെ ഭർത്താവിനെയോ അവരുടെ ഗേൾ ഫ്രണ്ടിനെയോ വിളിച്ചെഴുന്നേപ്പിച്ച് പറഞ്ഞു വിടും ഞാൻ ജിമ്മില്.
ആരെങ്കിലും വിളിക്കും. എന്റെ പൊന്നെ.
ഇതുപോലെ തന്നെ സ്കിൻ കെയറും രാവിലെ പത്ത് മണിയൊക്കെ ആകുമ്പോ ഇവരെ വിളിച്ച് എഴുന്നേറ്റിട്ട് ഹലോ എല്ലാരും മോയ്സ്ചറൈസർ തേച്ചായിരുന്നു, എല്ലാരും സൺസ്ക്രീൻ തേച്ചായിരുന്നോ കൃത്യമായിട്ട്, രാത്രി എല്ലാരും സിറം തേച്ചായിരുന്നു, ആ okay fine, good good night, ഇത് ചെയ്യും.
ഏ, ഏ. സ്ക്രീൻ ഇട്ടായിരുന്നോ? ഓക്കെ ഓക്കെ.
അതങ്ങനാണ്.
ഇതിന് ചാർജ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഫ്രീ ആ കേട്ടോ ഇതൊക്കെ, free service.
<laughs> Okay okay okay. അപ്പൊ അഞ്ജുവിന്റെ ലൈഫിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സെക്കൻഡ് ചാൻസ് ഏതായിരുന്നു?
Second chance, second innings, ഞാൻ എൻ്റെ റിലേഷൻഷിപ്പ് ഇതായിട്ടുണ്ടായിരുന്നു, ഡിവോഴ്സ് ആയി പോയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് I never thought എന്താ പറയാ ഇനി ഒരു ലൈഫ് ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നു.
ചിന്തിച്ചാൽ. Okay fine.
പക്ഷേ life is so good even after a divorce. So so far so good.
So far so good. So yes.
Yeah, I hope ഇങ്ങനെ തന്നെ ആയിരിക്കും മുന്നോട്ടെന്നുള്ളത്. സോ അതായിരുന്നു കിട്ടിയതിലെ second chance.
ആ, you are enjoying this moment, അതാണ് അല്ലേ ലൈഫിൽ?
Yes യെസ്,
അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും.
ആ ഒരു മെന്റാലിറ്റി വരണം എന്ന് തോന്നുന്നത്.
നമുക്ക് നമ്മൾ മനുഷ്യരാണ്, ഹോപ്പൊക്കെ പോകുന്ന സമയമൊക്കെ വരും. ഇഷ്ടം പോലെ തവണ എന്റെയും ഹോപ്പൊക്കെ പോവാറുണ്ട്. പക്ഷെ it's okay, എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ വലിഞ്ഞു കയറി വലിഞ്ഞു കയറി പോകും.
It's കേറണമല്ലോ.
അതന്നെ. ഓക്കെ. അഞ്ജുവിന്റെ ലൈഫിൽ മ്യൂസിക് ആണ് എന്റെ കപ്പ് ഓഫ് ടീ, അല്ലെങ്കിൽ മ്യൂസിക് ആണ് ഇനി എന്റെ ജീവിതം എന്ന് തോന്നിയ ഒരു മൊമെന്റ് കാണുമല്ലോ, അത് എപ്പോഴായിരുന്നു?
ഉം. ആ, ഉണ്ട്. അത് നിങ്ങളൊക്കെ വിചാരിക്കും സ്റ്റാർ സിംഗറിന്റെ സമയത്തായിരിക്കും.
ആ.
അല്ല, അതൊക്കെ കഴിഞ്ഞ് അന്നത് ആക്സിഡന്റലി അങ്ങ് പ്രൊഫഷൻ ആയിപ്പോയി.
പിന്നെ?
എൻ്റെ വീട്ടുകാർക്കായിരുന്നു ഞാൻ പാടാൻ താല്പര്യം, എനിക്കല്ലായിരുന്നു താല്പര്യം.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനിത് ആക്സിഡന്റലി അങ്ങ് പ്രൊഫഷൻ ആയിപ്പോയി. അപ്പൊ നല്ല രസം, കോളേജിലൊക്കെ പോണ്ട, ആ, പോകുന്നു, പാട്ട് പാടിയാൽ മതി, പൈസ കിട്ടുന്നു, ആഹാ എന്ത് രസം, ആഹാ ആരാധകര് ഫോട്ടോ എടുക്കുന്നു, ആ എന്ത് രസം, ഈ മോഡലായിരുന്നു അന്ന് പോയിക്കൊണ്ടിരുന്നത്.
ആ, പാട്ടൊക്കെ പാടിയാ മതി, ആൾക്കാർ ആരാധകർ. ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ആ, ഒരു സമയത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് ബ്രോങ്കൈറ്റിസ് വന്നു, ശ്വാസം മുട്ടൽ വന്നു.
അയ്യോ. ഓക്കെ.
അപ്പൊ എനിക്ക് കുറച്ച് നാൾ എനിക്ക് പാടാൻ പറ്റിയില്ല.
ഉം ഉം.
ആ, അത് ഇൻഡസ്ട്രിയിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയില്ല. പക്ഷെ എനിക്കൊന്നൊരു ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീൻ ആ ടൈമിലാണ്.
ഉം. ഉം.
അപ്പൊ എനിക്ക് പാടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അന്നാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് എന്തോ വലിയൊരു സംഭവമാണ് എനിക്ക് കയ്യിൽ കിട്ടിയിരിക്കുന്നത്, ഞാനിത് ഇത്രയും നാളും ഇതിനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ടാണ് ചെയ്തിരുന്നത് എന്നുള്ളത്.
കിട്ടിയിരുന്നത്. ഉം. ചെയ്തിരുന്നതെന്ന് അറിയില്ലെന്ന് പറഞ്ഞു.
കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്നുള്ള സാധനം. അത് കഴിഞ്ഞിട്ട് തന്നെ ഞാൻ, ഉം, ഞാൻ അതുവരെ അങ്ങനെ ഭയങ്കര പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളോ, ആ, പാടും പോകും അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അൽഫോൺസ് ജോസഫ് എന്ന് പറഞ്ഞിട്ട് മ്യൂസിക് ഡയറക്ടർ ചേട്ടൻ എനിക്ക് മെന്റർ പോലെ തന്നെയാണ്.
ഉം. മ്യൂസിക് ഡയറക്ടർ. ആ.
അപ്പൊ ചേട്ടൻ്റെ കൂടെ ഒരു ഷോയ്ക്ക് പുറത്തെവിടെയോ പോയതാ. ഞാൻ അന്ന് കണ്ടു അദ്ദേഹം ഒരു, ഏ, ഇതുപോലെ പാടുന്നൊരു മനുഷ്യനാട്ടോ. അങ്ങനെ രണ്ട് രണ്ടര മണിക്കൂർ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടാ സ്റ്റേജിൽ കയറിയത്. അന്ന് I realise that I am doing nothing എന്നുള്ള സംഭവം. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ ശ്വാസം മുട്ടലാണ്, എനിക്ക് അത്ര കാര്യമായിട്ട് പാടാൻ പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം? ചേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വാ, അവിടെ ഒരു വോക്കൽ ട്രെയിനറുണ്ട്, പുള്ളിയെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിച്ചു.
ഉം.
അവിടെ നിന്നാണ് ഈ ജേർണി ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്തു.
മേ ബി എൻ്റെ ഒരു ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവനിലാണ് സ്റ്റാർട്ട് ചെയ്തത് ആക്ച്വലി മ്യൂസിക് ജേർണി.
സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും. അടിപൊളി.
ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ. ആ ആ.
ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെയധികം നമ്മൾ ഈ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെട്ട് ക- കഷ്ടപ്പെടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ആ. ക- കഷ്ടപ്പെടുന്നത് രണ്ട് ഡിഫറൻസ് ആണ്. അതെ.
സോ ഇപ്പൊ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പൊ പാട്ട് പഠിക്കുന്നത് വളരെ ഇഷ്ടപ്പെട്ടാണ്, പ്രൊഡക്ഷൻ ചെയ്യുന്നത് വളരെ ഇഷ്ടപ്പെട്ടാണ്, പാടുന്നത് വളരെ ഇഷ്ടപ്പെട്ടൊരു ജോലിയായിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോ പാഷനാണ്.
ഉം.
പണ്ട് മറ്റേ ജോലി എന്നുള്ള രീതിയിൽ, ഇപ്പൊ പ്യുവർ പാഷനായിട്ടാണ് ചെയ്യുന്നത്. സോ
അടിപൊളി. ഓക്കെ അഞ്ജു, ആ, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ എൻ്റെ കാര്യമാണെങ്കിലും എല്ലാവർക്കും നമ്മളെ ഹീൽ ചെയ്യുന്ന ചില പാട്ടുകൾ കാണും, അതേപോലെ നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യുന്ന ഒന്ന് ഹാപ്പി ആക്കുന്ന ചില പാട്ടുകൾ കാണും. അപ്പം അഞ്ജുവിന്റെ ആ ഒരു ഫേവറേറ്റ് സോങ് ഉണ്ടല്ലോ, ആ കംഫർട്ട് സോങ്, കംഫർട്ട് സോങ് അതേതാണ്?
അങ്ങനെ കുറച്ചേറെ പാട്ടുകളുണ്ട് കംഫർട്ട് സോൺ ആക്കുന്ന പാട്ടുകൾ. ഒന്ന് കോൾപ്ലേന്റെ ഒരു ഫിക്സ് you എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ഉം.
അതെനിക്ക് ഭയങ്കര എന്തോ കേൾക്കുമ്പോൾ okay fine everything is going to be all right എന്നുള്ളൊരു ആ, സംഭവം തോന്നാറുണ്ട്.
ഉം ഉം. ഉം.
ഇപ്പൊ ഈ റീസെന്റ്ലി വാഴയിൽ ഇറങ്ങിയ ഒരു പാട്ടുണ്ട്, മകനെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ആ, രണ്ടുപേരും പാടാൻ ട്ര- പറ്റുമോ?
അതെനിക്ക് മകനെ എനിക്ക് ഏഹ്, അത്ര വലിയ ഓർമ്മയില്ല. പക്ഷേ ഞാൻ വേറൊരു പാട്ട് പാടാം.
ആ.
ഇതുപോലെ തന്നെ എനിക്ക് ഓൾ ടൈം എന്നെ ഹിറ്റ് ചെയ്യുന്ന പാട്ടാണ് ആരാധികെ.
ആരാധിക.
ആ, അത് എനിക്ക് എപ്പോ കേട്ടാലും മനസ്സിങ്ങനെ നിറഞ്ഞു വരുന്ന പാട്ടാണ്.
ഓക്കെ.
ഇതുപോലെ തന്നെയുള്ള പാട്ടാണ് ജോബേട്ടൻ്റെ ഒരു പാട്ടുണ്ട്, ആ അതേ നിലാ താരങ്ങളായി മിന്നുമഴകാലിനി ഇതാ നെഞ്ചോരമായി പടരാനായി, ഇങ്ങനെ ഒരു പാട്ടുണ്ട് അതേ നില എന്ന് പറഞ്ഞ്.
ഉം.
ഇപ്പൊ ഇപ്പൊ if I am so down, ഈ അതേ നില എന്ന് പറഞ്ഞ പാട്ടിടും. ജസ്റ്റ് അവിടെ ഇങ്ങനെ ഇരിക്കും, ഒന്നും തലയിൽ കൂടെ പോകത്തില്ല. ജസ്റ്റ് അതിൻ്റെ അകത്തൊരു സ്ട്രിങ് സെഷൻ ഉണ്ട്, അതിങ്ങനെ കേൾക്കും.
വേറൊരു വൈബ്, വേറൊരു മൂഡാവൂല്ലേ?
ആലോചിച്ച് ഹൈ ആയിക്കൊണ്ടിരിക്കും.
അയ്യോ.
അങ്ങനെ കുറെ പാട്ടുകളുണ്ട് ഇഷ്ടമുള്ള എനിക്ക്.
ഓക്കെ ഓക്കെ.
സൂരജേട്ടന്റെ കുറെ ഒറിജിനൽ, സൂരജ് സന്തോഷിന്റെ ഒറിജിനൽസ് കുറെ ഇഷ്ടം.
ഉം. സൂരജ് സന്തോഷിന്റെ. ഉം.
ചേട്ടന്റെ തനി malayalam എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, അതെനിക്ക് ഇതുപോലെ തന്നെ പീസ് തരുന്ന പാട്ടാണ്.
ഉം, ഉം. അറിയാം അറിയാം. പാട്ടാണ്. ഉം.
പിന്നെ പൈനാപ്പിൾ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡ് ഉണ്ട്, അവരുടെ ഫൈൻഡ് you എന്ന് പറഞ്ഞിട്ടൊരു ട്രാക്ക് ഉണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുകളാണ്.
ഉം. ഭയങ്കര ഇഷ്ടമുള്ള പാട്ട്. ഓക്കെ. അപ്പൊ പാട്ടുകളും ബ്രാൻഡ് ബാൻഡിന്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് Anju joseph ലൈവ് പുതിയൊരു ബാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. യെസ് ഉണ്ട്. ആ
ആ എ- എന്തുകൊണ്ടാണ് ഈ ബാൻഡിലേക്ക് പോകാനുള്ള ഒരു സ്വന്തമായിട്ടൊരു ബാൻഡ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആ ചേതോവികാരം എന്താണ്?
ആ
എങ്ങനെ പോകുന്നു ബാൻഡൊക്കെ?
<laughs> ചേതോവികാരം എന്താന്ന് വെച്ചാ നമുക്ക് നമ്മള് ഞാനൊക്കെ തുടങ്ങുന്ന സമയത്ത് ഗാനമേളകളാണ്.
ആ അതെ.
അന്ന് അങ്ങനെ ബാൻഡ് കൾച്ചർ ഇവിടെ വലിയ കാര്യമായിട്ടില്ല. ഈ ഓഫ് കോഴ്സ് അവിയലും ഒക്കെ ഉണ്ട്, പക്ഷേ എന്നാലും അങ്ങനെ ഒരു വലിയ രീതിയിൽ ഓടുന്നില്ല ബാൻഡ് കൾച്ചർ.
ഉം.
ഗാനമേളകളാണ് കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരുന്നത്. ഒരു സമയം എത്തിക്കഴിഞ്ഞപ്പോ നമ്മളൊരു സാച്ചുറേഷൻ പോയിന്റ് എത്തും.
പോയിന്റ് വരും.
അപ്പൊ അങ്ങനെ എത്തി അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോ മറ്റ് ബാൻഡുകളുടെ കൂടെ പെർഫോം ചെയ്യാൻ തുടങ്ങി. അപ്പൊ അത് കുറച്ച് നാളൊരു ഹൈ തരാൻ തുടങ്ങി.
ഉം. ഉം, ഉം.
അപ്പൊ അത് അതും കൊണ്ട് ഇങ്ങനെ പോയി. പക്ഷെ അതിനകത്ത് പെർഫോം ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാ, നമുക്ക് കൊടുക്കേണ്ട സാധനം നമുക്കറിയാം, എനിക്ക് കാണാൻ വരുന്ന ഒരു ഓഡിയൻസിന് എന്താ കൊടുക്കേണ്ടതെന്ന് എനിക്കൊരു തലയിലൊരു ഐഡിയ ഉണ്ട്.
ഐഡിയ ഉണ്ട്.
പക്ഷെ അത് മൊത്തം എനിക്ക് അവിടെ കൊടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ മറ്റൊരു ബാൻഡിന്റെ കൂടെ ഫീച്ചർ ചെയ്ത് ഒരു ആറ് പാട്ടൊക്കെ ആയിരിക്കും മാക്സിമം ഞാൻ പെർഫോം ചെയ്യുക.
കൊടുക്കാൻ പറ്റാ. ഉം.
അതും ഒറ്റ സ്ട്രെച്ചിലല്ല, രണ്ട് പാട്ട് പാടുന്നു, പിന്നെ അവരൊരു അഞ്ച് പാട്ട് പാടുന്നു, ഞാൻ രണ്ട് പാട്ട് പാടുന്നു, വീണ്ടും ഇങ്ങനെ ഇങ്ങനെ.
ഉം, ഉം.
അപ്പൊ എനിക്ക് മൊത്തമായിട്ട് you know അവരെ
എനിക്ക് എന്നെ തന്നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റ്.
ഇല്ല, എനിക്ക് ഫുള്ളായിട്ട് നമ്മളിതെല്ലാം ഇമോഷൻസ് അല്ലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അപ്പൊ അത് കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊരു തോന്നലെത്തി.
ഉം.
അപ്പൊ so I thought why not ഒരു ബാൻഡ് സ്റ്റാർട്ട് ചെയ്ത്. ഭയങ്കര ലേറ്റ് ആയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, പണ്ടേ തുടങ്ങേണ്ടതായിരുന്നു.
സ്റ്റാർട്ട് ചെയ്തത്. ഉം.
പക്ഷെ ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നുള്ള സംഭവത്തിൽ ബാൻഡ് സ്റ്റാർട്ട് ചെയ്ത് it's going good, thankfully it's going good, നന്നായിട്ട് പോകുന്നുണ്ട്.
ഇനി നാഷണൽ ഇന്റർനാഷണൽ ലെവലിലേക്ക് ഇങ്ങനെ പാടി പടര
ദൈവമേ നാക്ക് പൊന്നാവട്ടെ.
ചെലവ് നടത്തണം കേട്ടോ ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ അഞ്ജുവിന്റെ ഇനി അപ്കമിങ് പ്രോജക്ട്സ് ഒക്കെ എന്താണ്?
ഇനി നമ്മളൊരു നവംബർ സമയമാകുമ്പോഴത്തേക്കും ഹോപ്പ്ഫുള്ളി
ഉം.
എൻ്റെ ഒരു ഒറിജിനൽസ് മൂന്നാലെണ്ണം വരുന്നുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ പരിപാടികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സാ- കഴിഞ്ഞ തവണ നമ്മൾ റിലീസ് ചെയ്തത്, ബാൻഡിന്റെ റിലീസ് ചെയ്തത് എൻ്റെ ഡ്രമ്മറാണ് പാട്ട് ചെയ്തത്.
ഉം. അടിപൊളി.
പക്ഷെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്ത പാട്ടായിരുന്നു. പക്ഷെ ഇത്തവണ ഞാനാ കമ്പോസ് ചെയ്തത്.
ഉം.
അപ്പോൾ ഞാൻ കമ്പോസ് ചെയ്ത് എൻ്റെ തന്നെ ഒരു സൗണ്ട് കണ്ടുപിടിക്കാനുള്ളൊരു ജേണിയിലാണ് ഞാനിപ്പോ.
ഉം. അടിപൊളി. പുതിയ version two point Anju two point ഇല്ലേ?
ടു പോയിന്റ് ഓ ആകുമോ അതോ വേറെ വല്ല, സി അതിപ്പോ മറ്റേ വേറൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഔട്ട്കം ഒക്കെ വിട്ടിട്ട് ഇപ്പൊ മറ്റേ വേറൊരു പാരലൽ റൂട്ടിലൊക്കെ ചിന്തിക്കാൻ തുടങ്ങി.
ഉം. ഉം.
ഇപ്പൊ it's okay, എല്ലാം ഈ പോപ്പ് കൾച്ചറിൽ തന്നെ. ഇപ്പൊ പണ്ടത്തെ എൻ്റെ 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 ഒരു ധാരണയായിരുന്നു എല്ലാം നമ്മൾ മറ്റേ ഒരേ രീതിയിൽ ചെയ്യണം. ഒരു പാട്ടെന്ന് പറഞ്ഞാൽ ആ പാട്ടിനൊരു പല്ലവിയുണ്ട്, പ്രീ കോറസ് ഉണ്ട്, കോറസ് ഉണ്ട്, അനുപല്ലവി, വീണ്ടും പല്ലവി, പ്രീ കോറസ്, കോറസ്, ഇങ്ങനെ അത് പോവാന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ അതൊന്നും അല്ല, അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഇപ്പൊ ജോബേട്ടന്റെ പാട്ടിനകത്ത് പ്രീ കോറസും കോറസും ഒന്നും ഇല്ല, സ്റ്റിൽ വർക്ക്സ്.
ഉം. ജോബേട്ടന്റെ പാട്ടൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാന്ന് തന്നെ ഞാൻ ജോബ് കുര്യന്റെ ഒക്കെ കട്ട ഫാനാണ്.
ഞാനും. അപ്പൊ അവരൊരു വലിയ ഇൻസ്പിറേഷൻ ആണ്. നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആണ് ജോബേട്ടനാണെങ്കിലും സൂര്യേട്ടനാണെങ്കിലും ഒക്കെ. സോ അങ്ങനെ ഒരു അങ്ങനെ ഒരു പാത, yeah, ആ പ്രോസസ് എൻജോയ് ചെയ്യാനായിട്ട് നോക്കുന്നു.
അങ്ങനെ അങ്ങ് going with the flow.
അതുകൊണ്ട് ഭയങ്കരമായിട്ട് റഷ് ചെയ്യുന്നില്ല പാട്ടുകൾ.
Okay.
ആ അതിന്റെ എഴുത്തും കാര്യങ്ങളും ഒക്കെ വളരെ എൻജോയ് ചെയ്ത് ആ ആ മൊമെന്റ്സ് എല്ലാം സോക്കിങ് ചെയ്ത് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നു.
Okay okay. Anyways, thank you so much Anju, thank you so much for joining us.
Thank you, thank you so much for inviting me.
അപ്പം.